ആലത്തൂർ പഞ്ചായത്തിലെ ഗ്രാമീണ വീഥികൾ ഇനി മിനി മാസ്റ്റ് വിളക്കുകളുടെ തിളക്കത്തിൽ.
പഞ്ചായത്ത് പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ എട്ട് മിനിമാസ്റ്റ് ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. കെ.ഡി. പ്രസന്നൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. വലിയകാട് നടത്തിയ മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പ്രവർത്തനം കെ.ഡി. പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് പ്രധാനമായും സ്ഥാപിച്ചത്. കുറച്ച് മിനി മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷത്തിൽ 23-24-ൽ ഏറ്റവും കൂടുതൽ മിനി മാസ്റ്റ് ലൈറ്റുകളാണ്. വരുന്ന മാസങ്ങളിലും കുറേ ലൈറ്റുകൾ നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടത്. നമ്മുടേതുപോലുള്ള ചെറിയ ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാൾ ഒത്തുകൂടുന്ന എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ ലൈറ്റുകൾ കൊണ്ടുവരണം എന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ നിർദ്ദേശം വന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ലൈറ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ തന്നെ ഇവിടെ ഈ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതുപോലുള്ള വിവിധ സ്ഥലങ്ങൾ അവർ ആവശ്യമായി ഉന്നയിച്ചിരുന്നു. അവിടെയെല്ലാം ഓരോ സ്ഥലത്തായി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ വാർഡിൽ ചില സ്ഥലങ്ങളിൽ കൂടി സ്ഥാപിക്കാനുണ്ട്. അതെല്ലാം വരുന്ന വർഷങ്ങളിൽ സ്ഥാപിക്കുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ ലൈറ്റ് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഔപചാരികമായി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി അധ്യക്ഷയായി. രാമകൃഷ്ണൻ, വിജയകുമാർ എന്നിവർ പ്രസംഗിച്ചു.